സുഹൃത്തുക്കളെ, നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കാറും കൊണ്ട് കയറിയാൽ തിരിച്ചിറങ്ങാൻ പറ്റില്ല അവസ്ഥയാണിത്. കണ്ടില്ലേ, ഫുൾ ബ്ലോക്കാണ്. ഇതേപോലെ കയറുമ്പോൾ ഇതേപോലെ ഒരു ടിക്കറ്റ് തരും, തിരിച്ചിറങ്ങുമ്പോൾ ഇത് കാണിച്ചു കൊടുക്കണം, 40 രൂപയും കൊടുക്കണം. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ആരെങ്കിലും ഈ എയർപോർട്ടിലേക്ക് കാറും കൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഇറക്കാനോ അതേപോലെ തന്നെ ആരെങ്കിലും എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് തൊട്ടപ്പുറത്തൊരു നടവഴിയുണ്ട്. ആ നടവഴി കൂടെ പുറത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് വണ്ടിയിൽ കയറാൻ പറഞ്ഞത്. നേരെ കുളത്തൂർ ജംഗ്ഷനിൽ നിന്ന് നേരെ എയർപോർട്ട് ജംഗ്ഷനിലേക്ക് വരിക, അവിടെ നിന്ന് you turn എടുക്കുക, നമ്മളെ ആരാണോ വരുന്നത് അവരെയും കൊണ്ട് നമുക്ക് നമ്മളെ വണ്ടി കയറ്റി പോവാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് വണ്ടിയും കൊണ്ട് കയറില്ല ഒരവസ്ഥ അതാണ്. കണ്ടില്ലേ, ഫുൾ ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണല്ലേ. കണ്ടില്ലേ, ഇതാണ് പരിപാടി. പാലിയേക്കര ടോൾ പ്ലാസനേക്കാൾ മോശമാണ് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടില്ലേ, ഓരോ വാഹനവും ഇതേപോലെ തടഞ്ഞു നിർത്തുക, ഇതേപോലെ പിരിവെടുക്കുക, ചില ആൾക്കാർ കച്ചറുണ്ടാക്കും, അങ്ങനെ വീണ്ടും ലേറ്റ് ആവും. കണ്ടില്ലേ, എന്താ ചെയ്യുക, ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അവസ്ഥയാണിത്, വളരെ മോശം.
40 rupees.
40 rupees. തുറന്നു, 40 കൊടുത്തു, വണ്ടി തുറന്നു.